നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മുംബൈയെ പഞ്ഞിക്കിട്ട് I P L ചരിത്രത്തിൽ പുത്തൻ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ് ഇന്ന് S R H. തകർത്തിരിക്കുന്നതോ R C B കയ്യിൽ വെച്ചുകൊണ്ട് ഏതാണ്ടൊരു പതിറ്റാണ്ടായിട്ട് പത്ത് വർഷക്കാലത്തിലധികമായിട്ട് കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന റെക്കോർഡാണ് S R H ഇപ്പോൾ തിരുത്തി കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അവർ അടിച്ചെടുത്തപ്പോൾ ആർ സി ബി രണ്ടായിരത്തി പതിമൂന്നില് പൂനെ വാരിയേഴ്സ് ഇന്ത്യക്കെതിരെ നേടിയ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസിൻ്റെ റെക്കോർഡാണ് മറികടന്നത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്നിന് അഞ്ച്, അതാണ് പൂനെ വാരിയേഴ്സ് ഇന്ത്യക്കെതിരെ അന്ന് ഗെയിലിൻ്റെയും മറ്റുമൊക്കെ ബലത്തിൽ ആർ സി ബി അടിച്ചു കൂട്ടിയിരുന്നത്. അതിപ്പോൾ മറികടന്നിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെതിരെ ഇതാ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് പി ബി കെ എസിനെതിരെ എൽ എസ് ജി നേടിയ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് റൺസാണ്. നാലാം സ്ഥാനത്ത് വീണ്ടും ആർ സി ബി മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഗുജറാത്ത് ലയൺസിനെതിരെ രണ്ടായിരത്തി പതിനാറിൽ നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസാണ് വരുന്നത്. അതിന് പുറകിലുള്ളത് സി എസ് കെയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് അഞ്ച് രാജസ്ഥാൻ റോയൽസിനെതിരെ രണ്ടായിരത്തി പത്തിൽ നേടിയിട്ടുള്ള സ്കോറാണ്. ഇതൊക്കെയാണ് കണക്കുകൾ. ഏതായാലും ഇപ്പോൾ ആർ സി ബിയുടെ ആ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് S R H. Mumbai ഇന്ത്യൻസിന് പഞ്ഞിക്കിട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി കിടിലൻ തുടക്കമാണ് Travis ഹെഡ് നൽകിയത്. ഒപ്പം Abhishek Sharma യും ഒപ്പം പിടിച്ചു. അതിവേഗത്തിൽ അവർ സ്കോർ ചെയ്തു പോയി. അവരുടെ വിക്കറ്റുകൾ വീണിട്ടും പിന്നീട് മാർക്രമും ക്ലാസനും ചേർന്നുകൊണ്ട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് സ്കോർ കൊണ്ടുപോവുകയായിരുന്നു. അപ്പം ഈ പോക്കിനിടയിൽ പതിനാല് പോയിൻറ്റ് നാല് ഓവറുകളിലാണ് അവർ ഇരുന്നൂറ് കടന്നത്. I P എല്ലിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് രണ്ടാമത്തെ ഡബിൾ സെഞ്ചുറി ഇരുന്നൂറാണ്. പതിനാല് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ഇരുന്നൂറ് കടന്ന ആർ സി ബിക്ക് തന്നെയാണ് ആ റെക്കോർഡ്. പക്ഷേ ടോട്ടലിൻ്റെ റെക്കോർഡ് ഇപ്പോൾ ആർ സി ബിയിൽ നിന്ന് S R H പിടിച്ചു വാങ്ങിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.